നമ്മൾ ഇങ്ങനെ നല്ല കളറോട് കാണുന്ന ഒരു കയ്പ്പയ്ക്ക മെഴുക്ക് പുരട്ടിയാണിത് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇതിൽ ടൊമാറ്റോ നെയ്യൊക്കെ ഇട്ടിട്ടൊരു പ്രത്യേകതരം പ്രിപ്പറേഷനാണ്. ഏ ഇതിൻ്റെ ടേസ്റ്റ് ഒരു കയ്പും ഇതിലറിയുന്നില്ല. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം.
Hello friends, welcome to Sudha's world. ഇന്ന് ഞാനൊരു കയ്പ്പയ്ക്ക വെച്ചിട്ടൊരു റെസിപ്പിയാണ് ചെയ്യാൻ പോണത്. ഇതൊരു റിക്വസ്റ്റൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്, കരയില വെച്ച് ചെയ്യണമെന്ന് കാണിക്കണമെന്ന്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് വിധത്തിൽ ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഒരു വിധം കാണിക്കാൻ പോവാണ് കേട്ടോ. ഏ അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്യേണ്ടതെന്ന് നോക്കാമെന്ന്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് എൻ്റെ ഊഹം. ഒക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ നാല് കയ്പ്പയ്ക്കയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഏത് തരം കയ്പ്പയ്ക്ക വേണമെങ്കിൽ എടുക്കാൻ ഞാൻ പറയാം. ഇത് കയ്പ്പയ്ക്ക വെച്ച് ചെയ്യണമെന്ന് മാത്രമേ. ഇതിൻ്റെ വലുത് കാണാൻ പറ്റും, ഇതിൻ്റെ വെള്ള കളറിൽ അധികം കേരളത്തിലൊക്കെ കാണുന്ന മാതിരി കാണാൻ പറ്റും. എനിക്കിതാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ ഇത് വെച്ച് ചെയ്യണം. ഞാനിപ്പോൾ നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇതൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതാണ്. ഇനി ഇതിൻ്റെ തലഭാഗം ഇതിങ്ങനെ കളഞ്ഞിട്ട് ഇതിനെ എങ്ങനെയാണ് മുറിക്കണമെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. ഒരുപാട് ലൈറ്റായിട്ടല്ല, പക്ഷെ എന്നാലും ഇങ്ങനെ ഇങ്ങനെ തന്നെ എല്ലാവരും ചെയ്യുക കേട്ടോ. ഇതിൻ്റെ നടുവിലത്തെ ഞാൻ കളയുന്നുണ്ട്. ഒരുപാട് കുരു ഉണ്ടെങ്കിൽ അതിനെ കുരുവിനെ എടുത്തിട്ട് ഞാൻ കളയും. ഇതിപ്പോൾ വളരെ ഇളന്തായിട്ടാണ് കാണുന്നത്. അപ്പം ഞാൻ അതിൻ്റെ നടുവിലത്തെ ഭാഗം എന്താ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ റിമൂവ് ചെയ്യുക. ചെറിയ കുരുവുണ്ട് ഇവിടുത്തെ ഈ ഭാഗം എടുത്തോണ്ടും കുഴപ്പമില്ല, എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഞാൻ എല്ലാറ്റിൻ്റെ ഒന്നും എടുക്കില്ല കേട്ടോ. നല്ല കുരു ഉണ്ടെങ്കിൽ ഞാൻ എടുത്ത് കളയും. ഓക്കെ, ഇപ്പം ഞാൻ കുക്കർ വെച്ചിരിക്കുക കേട്ടോ. കുക്കറിലാണ് ഈ കയ്പ്പയ്ക്ക വേവിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഈ നാല് കയ്പ്പയ്ക്ക മുറിച്ചതും ഇതിലേക്ക് ഇട്ടു. ഒരു ടീസ്പൂൺ മഞ്ഞൾ മഞ്ഞളിട്ടു. ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി കേട്ടോ. ഉപ്പ് കുറച്ച് കൂടുതലായതുകൊണ്ട് കുറച്ച് കുഴപ്പമൊന്നുമില്ല, ഒരുപാട് കൂടുതലല്ല. ഇത് ഞാനിനിയിപ്പോൾ ഒരു ടീസ്പൂൺ വെള്ളം, ഇതിൽ വെള്ളം തീരെയില്ല, ഒരു ടീസ്പൂൺ കേട്ടോ. ഇതാ നോക്കിക്കോളൂ, ശരിക്കും ഒരു ടീസ്പൂൺ വെള്ളമാണ് ഇതിൽ ഉള്ളത്. ഒരു ടീസ്പൂൺ വെള്ളം ഇതുകൂടെ ഒഴിച്ചു. എന്നിട്ട് ഒരു വിസിലിട്ടിട്ട് വേവിക്കാൻ പോകണം. ഒരൊറ്റ വിസിലേ വരാൻ പാടുള്ളൂ കേട്ടോ, കൂടുതലായിട്ട് വേവാൻ പാടില്ല ഇത്. ഏ ഇതാ ഇതിൽ ഒരു ടീസ്പൂൺ വെള്ളം അല്ലാണ്ട് ജാസ്തി കാണുന്നില്ലല്ലോ. നോക്കിക്കോളൂ, ഞാനിതിനെ വെയിറ്റ് ഇട്ടിട്ട് വേവിക്കാൻ പോവാണ്. ഇപ്പോൾ ഇതിന് ഒരു വിസിൽ വന്നു. ഞാനിപ്പോൾ ഈ കുക്കറിനെ എടുത്ത് അടുപ്പോൾ പൈപ്പിൻ്റെ താഴെ കാണിച്ചിട്ട് ഞാൻ പ്രഷർ കളയുകയാണ് കേട്ടോ. ഒരൊറ്റ വിസിലേ വരാൻ പാടുള്ളൂ. ഇപ്പം എൻ്റെ ഈ കയ്പ്പയ്ക്ക ഞാൻ ഒരു വിസിൽ എടുത്തിട്ട് പൈപ്പിൻ്റെ അവിടെ കാണിച്ചിട്ട് ഇപ്പം അത് ഇങ്ങനെ തുറന്നിട്ടുണ്ട്. ഇതിൽ വെള്ളം വറ്റി വെള്ളമില്ലാണ്ട് നല്ല കൂളായിട്ടത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ അങ്ങനെ ഞാൻ പൈപ്പിൻ്റെ അടിയിൽ വെച്ചിട്ട് ഒന്ന് കഴുകിയെടുക്കാൻ പോവാണ്.
അപ്പോൾ ഇതിനെ എന്നിട്ടിങ്ങനെ ഒരു ഡ്രെയിനറിൽ ഞാൻ ഡ്രെയിൻ ചെയ്ത് വയ്ക്കാം. ഇനിയാണ് അടുത്തത് എന്തൊക്കെയാണെന്ന് വേണ്ടത്. അതിലേക്ക് ഇനി അതിലേക്ക് വേണ്ടത് ഒരു ഉള്ളി. ഞാനൊരു ഉള്ളി വലുതോ മീഡിയം സൈസാണിത്. ഒരു ഏഴെട്ട് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. ഇനി ഇതിനെയൊക്കെ ഒന്ന് സ്ലൈസ് ചെയ്യട്ടെ ഞാൻ കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു തക്കാളി, നല്ല പഴുത്ത ഒരു തക്കാളി അതിനെ കൊടുക്കട്ടെ. ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്ത് എണ്ണ വേണമെങ്കിൽ ഒഴിക്കാം. ഞാൻ ഇത്തിരി വെളിച്ചെണ്ണയാണ് ഒഴിക്കണത് കേട്ടോ. പാൻ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി ഞാൻ ആഡ് ചെയ്യാൻ പോണത് ഉള്ളി, വെളുത്തുള്ളി, ഉള്ളി, ഉള്ളിയും വെളുത്തുള്ളി അരിഞ്ഞത് കേട്ടോ. കൂടെ തന്നെ ഒരു ഉള്ളി നല്ലോണം അത് സ്ലൈസ് ചെയ്തിട്ടുണ്ട് ഇതാ, അതും കൂടെ ആഡ് ചെയ്യാം. ഇനി ഇത് നന്നായി ഒന്ന് സോഫ്റ്റ് ആവുന്നവരെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഫ്രൈ ചെയ്യണം. ഇപ്പോൾ ഈ ഉള്ളിയൊക്കെ ഒന്ന് നല്ലോണം സോഫ്റ്റ് ആയിട്ടുണ്ട്. ഒരുപാട് മൊരിയൊന്നും വേണ്ട. ആ സമയത്ത് ഞാൻ എന്താ ആഡ് ചെയ്യണമെന്ന് നോക്കിക്കോളൂ. ഒരു ടീസ്പൂൺ ചില്ലി പൗഡർ കേട്ടോ. നിങ്ങൾക്ക് സ്പൈസി ആഡ് ചെയ്യാം, സ്പൈസ് വേണ്ടെങ്കിൽ ഞാൻ സ്പൈസിയാണ് ആഡ് ചെയ്തിരിക്കണേ. എന്നിട്ട് ഒരു ടീസ്പൂൺ മല്ലി പൗഡർ, കൊറിയാണ്ടർ പൗഡർ കേട്ടോ ഇത്, ആൻഡ് then garam masala. ഇതെല്ലാം ഓരോ ടീസ്പൂണാണ് ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഏ കൂടെ തന്നെ മാംഗോ പൗഡർ, ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടണത്. ഇതെല്ലാം ഇട്ടിട്ട് ഞാൻ ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്യണം. കൂടെ തന്നെ ഞാൻ ലേശം ഉപ്പ് ഇടാൻ പോകുന്നുണ്ട്. അതിലിട്ടിട്ട് ഞാനത് കഴുകിയിട്ടുണ്ട്, എങ്കിലും ഞാൻ ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യാണ്. ഈ മസാല എല്ലാം കൂടി നന്നായി ഒന്ന് ഫ്രൈ ചെയ്ത് വരട്ടെ. ഇപ്പോൾ ഇത് ഒരു അഞ്ച് മിനിറ്റ് ഞാനിങ്ങനെ മീഡിയമിലിട്ടിട്ട് ഒന്ന് നന്നായി എൻ്റെ പച്ചമണമൊക്കെ പോകുന്നവരെല്ലാം. ഇപ്പോൾ ഈ സമയത്ത് ഒരു ടൊമാറ്റോ ഞാൻ കാണിച്ചു, നല്ല പൾപ്പി ആയിട്ടുള്ള ടൊമാറ്റോ ആണ്. ഞാനിതിനെ നന്നായിട്ട് സ്ലൈസ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. സ്ലൈസ് ചെയ്തിരിക്കുകയല്ല, ചോപ്പ് ചെയ്തിരിക്കുക, സോറി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെ പ്യൂറി ആക്കാം, വെള്ളമൊന്നും ആഡ് ചെയ്യാതെ ഇതിനെ പ്യൂറി ആക്കാം. ഞാൻ പക്ഷേ പ്യൂറി ആക്കാൻ പോയിട്ടില്ല, ഇത് നല്ലോണം പഴുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നല്ല പഴുത്ത തക്കാളിയാണ്. ഇനി ഇത് അതിൽ കിടന്ന് നന്നായി ഒന്ന് വേവട്ടെ കേട്ടോ. ഇപ്പം എൻ്റെ ടൊമാറ്റോ ഒക്കെ നന്നായി സ്മാഷ് ആയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഞാൻ ഈ കയ്പ്പയ്ക്ക ആഡ് ചെയ്യണം. ഇതിന് ഞാനവിടെ വെള്ളം വാരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ കയ്പ്പയ്ക്ക അതിലിട്ടിട്ട് ഈ കയ്പ്പയ്ക്കയിൽ ഈ മസാലയൊക്കെ പിടിക്കണം. നിങ്ങൾ ഈ കയ്പ്പയ്ക്ക ഇട്ട് കഴിഞ്ഞിട്ട് ഒന്നെല്ലാം നന്നായി ഇളക്കി കഴിഞ്ഞിട്ട് ഒന്ന് നോക്കുക.
വല്ലതും കുറവുണ്ടോ? എന്ത് മസാല വേണമെങ്കിലും നമുക്ക് ഈ സമയത്ത് ചേർക്കാം, നിങ്ങൾക്ക് വേണമെന്ന് തോന്നിയത് കേട്ടോ. മാംഗോ പൗഡറൊക്കെ പാകത്തിന് മതി. എന്താ വെച്ചാൽ തക്കാളി ഇട്ടിട്ടുണ്ട്, ഒരുപാട് പുളി കയ്പ്പയ്ക്ക് വേണ്ടല്ലോ, കറിയൊന്നും അല്ലാത്തതുകൊണ്ട് ഇത് ഒരു നല്ലൊരു ഫ്രൈ ആണ്. ഈ സമയത്ത് ഞാനെല്ലാം ടെസ്റ്റ് ചെയ്യട്ടെ, വല്ലതും ഇതിലേക്ക് ആവശ്യമുണ്ടോയെന്ന്. ഇപ്പം എല്ലാ മസാലയും ഞാൻ നോക്കി, എനിക്ക് കുറച്ചുകൂടി സ്പൈസ് ആവാമെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ഉപ്പ് ബാക്കിയെല്ലാം വളരെ കറക്റ്റാണ്. ഇനി ഇതിനെ അടച്ച് വെച്ചിട്ട് ഞാൻ ഇപ്പം ഇതിനെ അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിക്കുക. ഇപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഞാനിതിനിപ്പോൾ തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുകയാണ്. ഇതിന് നന്നായി മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്, നോക്കിക്കോളൂ, എല്ലാം വളരെ നന്നായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് വളരെ കുറച്ച് ശർക്കര പൊടി, അത് അതിൻ്റെ കയ്പ്പൊന്ന് ബാലൻസ് ചെയ്യാം. ഏ വലുതായിട്ട് കയ്പ്പൊന്നും എനിക്ക് തോന്നുന്നില്ല, പക്ഷേ ഈ കയ്പ്പൊക്കെ ഇഷ്ടമില്ലാത്തവർക്ക് എല്ലാം കയ്പ്പ് തന്നെ ആയിരിക്കും. അതുകൊണ്ട് എന്നിട്ട് നിങ്ങൾക്ക് ഷുഗർ ആഡ് ചെയ്യാം. Sugar or one teaspoon sugar or one teaspoon jaggery powder or small piece of jaggery. ഏ ഇതിങ്ങനെ ആഡ് ചെയ്ത ശേഷം ഞാനിതിനെ ഓഫ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഓഫ് ചെയ്ത ശേഷം ഇനി എന്താണ് ആഡ് ചെയ്യണേ നോക്കട്ടെ. ഈ സമയത്ത് ഇപ്പം എല്ലാം ആയി നല്ലോണം. ഇതിന് എക്സ്ട്രാ ടേസ്റ്റ് കൊടുക്കാനാണ് ഒരു ടീസ്പൂൺ, ചെറിയൊരു ടീസ്പൂൺ നെയ്യ് ഇത് ആഡ് ചെയ്ത് നോക്കൂ. This is option, പക്ഷേ ഇത് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നുണ്ട്. ഏ ഇതിങ്ങനെ ആഡ് ചെയ്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. നെയ്യിൻ്റെ ഫ്ലേവർ നന്നായി വരും. കൂടെ തന്നെ ഞാനിത് ഓഫ് ചെയ്തപ്പോൾ കുറച്ച് മല്ലിയില, മല്ലിയില ഇഷ്ടമില്ലാത്തവർക്ക് ആഡ് ചെയ്യണ്ട, ബട്ട് ഇത് നല്ലൊരു, എനിക്കിഷ്ടമാണ് മല്ലിയില ആഡ് ചെയ്യുന്നത്, ഞാൻ ആഡ് ചെയ്യുന്നു. ഇപ്പോൾ എൻ്റെ friends, this is very tasty, yummy ഒക്കെയാണ്. കയ്പ്പൊക്കെ എത്ര കഴിക്കാത്തവരും കഴിക്കും. കശപ്പൊന്നും വലുതായിട്ടില്ല. വലുതായിട്ട് എന്ന് പറഞ്ഞാൽ തീരെയില്ല എന്നല്ല കേട്ടോ. കയ്പ്പക്കടെ അത്ര കശപ്പ് എന്ന് വിചാരിക്കുന്നവർക്ക് ഇത് കശപ്പില്ല. നെയ്യ് ആഡ് ചെയ്തുകൊണ്ട് സ്പെഷ്യൽ ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ എന്താ വിചാരിക്കണേ, എൻ്റെ ഈ കയ്പ്പയ്ക്ക അടിപൊളിയാണ് കൂട്ടുകാരെ. ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക് തരിക. ഞാനിനി ഇതിനെ എൻ്റെ ഡിഷിലാക്കട്ടെ.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ എൻ്റെ കരയില കയ്പ്പയ്ക്ക ഫ്രൈ കണ്ടുവല്ലോ, അടിപൊളി ടേസ്റ്റാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക് തരിക. ഏ ഇനി അടുത്തൊരു റെസിപ്പിയായി കാണും വരെ it's bye from Sudha Menon. So please like and subscribe for my channel. Bye.